പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ ഭരണസമിതി അധികാരത്തിൽ വന്നതിനുശേഷം വിനോദസഞ്ചാര മേഖലയിൽ നടപ്പിലാക്കിയത് 3 കോടിയോളം രൂപ ചിലവഴിച്ചുള്ള പദ്ധതികൾ. പഞ്ചായത്തിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയും സഞ്ചാരികളെ ആകർഷിക്കുന്നതിനും നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ഇതുവഴി പ്രദേശത്തെ വിനോദസഞ്ചാര സാധ്യതകൾ മെച്ചപ്പെടുത്തുവാനും തദ്ദേശീയരായവർക്ക് നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതായും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷം ടൂറിസം രംഗത്ത് സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ ഒട്ടേറെ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചതായി പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഇതുവഴി പ്രദേശത്തെ വിനോദസഞ്ചാര സാധ്യതകൾ മെച്ചപ്പെടുത്തുവാനും തദ്ദേശീയരായവർക്ക് നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും സാധിച്ചു. പഞ്ചായത്തിന്റെ ആദ്യ ടൂറിസം പദ്ധതി രണ്ടാം മൈലിൽ ബസ് മോഡൽ മാതൃകയിൽ ടേക്ക് എ ബ്രേക്ക് പൂർത്തീകരിച്ചു. അതിനുശേഷം കരടിപ്പാറയിൽ മൂന്നാറിലെ പഴയ train model take a break, watch tower, children's park എന്നിവ പൂർത്തീകരിച്ചു. പോതമേടിൽ പഴയ കോട്ടയുടെ മാതൃകയിലുള്ള ടേക്ക് എ ബ്രേക്ക് പണി പൂർത്തീകരിച്ചു വരികയാണ്. കോട്ടപ്പാറയിൽ പഞ്ചായത്തിന് സൗജന്യമായി ലഭിച്ച സ്ഥലത്ത് ടേക്ക് എ ബ്രേക്കിന്റെയും വാച്ച് ടവറിന്റെയും ടെൻഡർ നടപടികളിലേക്ക് കടന്നു. ഇതിനോടൊപ്പം ആനച്ചാലിന് സമീപം തട്ടാത്തിമുക്കിൽ കുടുംബശ്രീ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിനായുള്ള ലോക്കൽ ഹെറിറ്റേജ് സെന്റർ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. വിനോദസഞ്ചാരികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിനായി she lodge പദ്ധതി നടപ്പിലാക്കുന്നു. ഡോർമെട്രി സൗകര്യം എന്നിങ്ങനെ 75% പണികൾ പൂർത്തീകരിച്ചു. ഉടൻ തന്നെ ഇവയുടെ ഉദ്ഘാടനം നടക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ടൂറിസം രംഗത്ത് സാധ്യതകളാകെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന നിലയിലുള്ള ഒട്ടേറെ പ്രൊജക്റ്റുകൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിലെ ആദ്യത്തെ ടൂറിസം പദ്ധതിയായിരുന്നു രണ്ടാം മൈലിലെ Volvo bus model take a break. അത് പൂർത്തീകരിച്ചു. അതിനുശേഷം കരടിപ്പാറയിൽ മൂന്നാറിലെ പഴയ ട്രെയിനിൻ്റെ ആ ഡിസൈനിലുള്ള Karadippara take a break, watch tower, അവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക്, വനിതകളായി കടന്നു വരുന്ന വിനോദസഞ്ചാരികൾ അവർക്ക് സുരക്ഷിതമായ താമസ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന she lodge പദ്ധതി, എക്സ്പ്ലോർ പള്ളിവാസൽ എന്ന പഞ്ചായത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു വെബ്സൈറ്റ്, അത് ട്രയൽ റണ്ണിലാണ്. വിനോദസഞ്ചാര മേഖലയിൽ മാത്രം ഏകദേശം 3 കോടി രൂപയോളം വരുന്ന ഒരു ചെലവഴിച്ചുള്ള ഒരു സമാനതകളില്ലാത്ത വികസനം.
ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകതകൾ അടങ്ങിയ വിവരണങ്ങൾ തയ്യാറാക്കുകയും ഒപ്പം അവയുടെ ഫോട്ടോയും പതിച്ച ബോർഡുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി പുരോഗമിക്കുകയാണ്. ഇത്തരത്തിൽ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന വിവിധ കേന്ദ്രങ്ങളിൽ ബോർഡുകൾ സ്ഥാപിക്കും. അതോടൊപ്പം പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിനുള്ള ഔദ്യോഗിക വെബ്സൈറ്റും ഒരുങ്ങുകയാണ്. വെബ്സൈറ്റ് വഴി ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പ്രദേശത്തെ എല്ലാ വിവരങ്ങളും ലഭ്യമാകും. വിനോദസഞ്ചാര മേഖലകളുടെ അടിസ്ഥാന വികസനങ്ങൾ മെച്ചപ്പെടുത്തുവാനും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാനും തരത്തിലുള്ള വിവിധ പദ്ധതികളാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകളെ വളരെയധികം പ്രയോജനപ്പെടുത്താൻ സാധിച്ചുവെന്നും അതുവഴി നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ പഞ്ചായത്തിന് കഴിഞ്ഞുവെന്നും തുടർന്നും നിരവധിയായ ടൂറിസം വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. News bureau, Adimaly.